കർഷകർക്കുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ എസ് ജി ചാനലിൽ ഇതിനു മുമ്പേ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് പി എം കിസാൻ്റെ. അപ്പം നിങ്ങൾ വളരെ മികച്ച ഒരു സപ്പോർട്ടാണ് ആ വീഡിയോയ്ക്കെല്ലാം തന്നിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് നമുക്ക് വരുന്ന, അതായത് നമ്മുടെ സെൻറ്ററിൽ വരുന്ന അപ്ഡേറ്റുകളുടെ വീഡിയോയാണ് ഞാൻ ഇതിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഇന്നലെ ഒരു അനുഭവം ഉണ്ടായി. നമ്മുടെ വീഡിയോ കണ്ടിട്ട് പത്തനാപുരം ജില്ലയിൽ നിന്നും രണ്ട് മൂന്ന് കർഷക സുഹൃത്തുക്കൾ വന്നിരുന്നു. അപ്പോൾ അവരുടെ നമ്മൾ ചെയ്യാൻ പോയപ്പോൾ രണ്ട് പേരുടെ അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ ആയിരുന്നു. അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തു. അതിൽ ഒരാളുടെ ഈ സെയിം ഒരു കേസ് നമ്മുടെ വീഡിയോ കണ്ട് വേറൊരാൾ വിളിക്കുകയുണ്ടായി കോട്ടയത്തു നിന്ന്. അദ്ദേഹത്തിൻ്റെയും ഇതേ സെയിം ഇഷ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വിഷയം ഞങ്ങൾ ഇതിനു മുമ്പേ രണ്ട് മൂന്ന് പ്രാവശ്യം കൃഷി ഓഫീസിലും മറ്റും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെയും അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വേറെ ആർക്കെങ്കിലും ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൃഷി ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യുക. ഒപ്പം കിസാൻ്റെ തന്നെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. കാര്യം വെച്ചാൽ ഈ പുതിയ പി എം കിസാൻ രജിസ്ട്രേഷൻ ചെയ്യുമ്പം ഒട്ടുമിക്കവാറും ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ നമ്മുടെ ഈ ലാസ്റ്റ് ഇരുപത്തഞ്ച് ഇരുപത്താറ് വരെ കരമടച്ച രസീത് കൃത്യമായിട്ട് ആളുടെ പേരിലുള്ളതാണോ എന്ന് നോക്കി അത് അപ്ലോഡ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ ഈ പറഞ്ഞതുപോലെ അത് അത്ര പ്രോപ്പറായിട്ട് ചെയ്തിരുന്നില്ല. പക്ഷെ ആദ്യം ഇതിനകത്ത് ഉപഭോക്താക്കൾ കുറവായതുകൊണ്ട് ഈ സാധനം അപ്രൂവായി അങ്ങ് പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ പി എം കിസാൻ്റെ പി എം കിസാൻ സമ്മാനിത പദ്ധതിയിൽ നിങ്ങൾ ചേർന്ന് നിങ്ങൾക്ക് പൈസ കിട്ടി പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആളുകൾ, ഇപ്പോൾ കർഷക സുഹൃത്തുക്കൾ എല്ലാം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിങ്ങൾക്കറിയാം ഒട്ടനവധി കർഷകർ ഇപ്പോൾ ഈ പദ്ധതി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ രാജ്യമെമ്പാടും ഒരുപാട് കർഷകർ ഇതിലേക്ക് വന്നപ്പോൾ ഇവർ ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വളരെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചില കർഷക സുഹൃത്തുക്കളുടെ ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഒക്കെ കൊടുത്ത ആപ്ലിക്കേഷനുകളിൽ അവർ പറയുന്നുണ്ട് എല്ലാം ഓക്കെയാണ്, ഞങ്ങൾ കെ വൈ സി ചെയ്തു, കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷെ നമ്മളിവിടെ വന്ന് പ്രോപ്പറായിട്ട് അത് വേരിഫൈ അരമുക്കാൽ മണിക്കൂർ എടുത്ത് വേരിഫൈ ചെയ്യുന്ന സാഹചര്യത്തിൽ കാണുന്നതാണ് your record has been rejected എന്ന് പറഞ്ഞ് കാണിക്കുന്നു. അപ്പം നോക്കുമ്പോൾ നമ്മൾ കൃഷി ഓഫീസിൽ നിന്ന് ഉള്ള ഇതല്ല, സ്റ്റേറ്റിൽ നിന്ന് ഇത് റിജക്റ്റ് ചെയ്തു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ കാണുന്നത് ഇതിനകത്ത് കരമടച്ച രസീത് പ്രോപ്പറായിട്ടല്ല അപ്ലോഡ് ചെയ്തിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ നേരത്തെ ഇങ്ങനൊരു ഇഷ്യൂ വരുമ്പോൾ നമുക്ക് ആ സൈറ്റിൽ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു കസ്റ്റമറെ നമുക്ക് സെൽഫ് അപ്ഡേറ്റ് ചെയ്യാമായിരുന്നു. സെൽഫ് അപ്ഡേറ്റ് ചെയ്ത് അവരുടെ ഈ തെറ്റായ വിവരങ്ങളെല്ലാം മാറ്റി പുതിയ കരമടച്ച രസീത് വെച്ച് അപ്ലോഡ് ചെയ്തതിന് ശേഷം അവർക്കൊരു അക്നോളജ്മെൻറ്റ് എടുത്ത് കൊടുത്ത് അത് കൃഷി ഓഫീസിൽ കൊടുത്തു കഴിയുമ്പോൾ അവരുടെ ഈ ആപ്ലിക്കേഷൻ പിന്നെയും കറക്റ്റായി പോകുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോഴും അങ്ങനെ ഒരു ഓപ്ഷൻ ആ സൈറ്റിലില്ല. ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളം ആയെന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഈ ഓപ്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നിരിക്കുന്ന കർഷക സുഹൃത്തുക്കളെല്ലാം തന്നെ ഈ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് ഇത് കംപ്ലൈൻറ്റ് പറയുകയും ഒപ്പം നിങ്ങളുടെ ജില്ലയിലെ പി എം കിസാൻ്റെ നോഡൽ ഓഫീസറെ ഇത് ബോധിപ്പിക്കുകയും വേണം. അപ്പോൾ അത് വളരെ വൃത്തിയായിട്ട് നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്, പ്രത്യേകിച്ച് നിങ്ങൾ കോമൺ സർവീസ് സെൻറ്റർ പോലുള്ള സ്ഥാപനത്തിൽ പോയി നിങ്ങളുടെ ഈ കിട്ടാത്ത കർഷക സുഹൃത്തുക്കളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് ഇങ്ങനെ ഒരു പ്രശ്നമാണ് കാണിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് റിപ്പോർട്ട് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ പുതിയ പി എം കിസാൻ്റെ അപേക്ഷ എനിക്ക് തോന്നുന്നത് ജൂലൈ മുപ്പത്തൊന്നിന് ശേഷമേ സൈറ്റിൽ അപ്ഡേറ്റ് ആയി വരത്തുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം എസ് ടി ചാനൽ. അടുത്ത അപ്ഡേറ്റിനായി കാത്തിരിക്കുക. Stay tune and take care.